ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആണ്. രാവിലെ തന്നെ സാബുവാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബിന്നി, അനീഷ്, അനുമോള് അങ്ങനെ കുറച്ച് പേരെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സാബു ചോദിക്കുന്നുണ്ട്, എൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, എൻ്റെ ബെഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കിടന്നത് ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് ഞാനാണ് കിടന്നത്, എന്താ പറ്റി എന്നുള്ള രീതിക്ക് ബിന്നിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുണ്ണൻ പറയാണ്, അതൊരു നല്ല കാര്യമല്ലല്ലോ, അതൊരു ശുഭ സൂചനയല്ലല്ലോ. ബിന്നി അപ്പോൾ തിരിച്ച് പറയുന്നുണ്ട്, ഒരു കോമഡി രൂപത്തിൽ പറയുന്നുണ്ട്, സാബു ചേട്ടനപ്പം അന്ധവിശ്വാസങ്ങളിലൊക്കെ ഭയങ്കര വിശ്വാസമാണല്ലേ എന്നുള്ള രീതിക്ക് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ അതിന് തിരിച്ച് സാബു മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, ഇത് അന്ധവിശ്വാസം കാര്യങ്ങളൊന്നും അല്ല, ഞാനുള്ള സീസണിൽ എൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കിടന്ന ഒരാളും പിന്നെ അവിടെ കിടന്നിട്ടില്ല, എല്ലാവരും evict പോയി എന്നുള്ളത് സാബു പറയുന്നുണ്ട്. ഞാനിതൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ, എല്ലാവരും ഇത് ചർച്ചയായ വിഷയം തന്നെയാണ്. പിന്നീട് അങ്ങോട്ടേക്കുള്ള സീസണുകളിലും ആ ഒരു ബെഡിൽ കിടക്കാൻ എല്ലാവരും പേടിച്ചിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ട് സാബുമോൻ ബിന്നിനെ കുറച്ച് ടെൻഷനാക്കുന്നുണ്ടായിരുന്നു. ബിന്നി ഓൾറെഡി കഴിഞ്ഞ വീക്കിൽ കുറച്ച് ഡൗൺ ആയിരുന്നു. അപ്പോൾ അതിന് ടെൻഷൻ ഉണ്ടായിരുന്നു. ബിഗ് ബോസിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ വീക്ക് കുറച്ച് പേടിയുണ്ട്, ഞാൻ കുറച്ച് ഡൗൺ ആയിരുന്നു, അപ്പോൾ പുറത്ത് ജനങ്ങളെങ്ങനെ ചർച്ച ചെയ്യുക കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ബിന്നി ഭയങ്കര ഡൗൺ ആയിരുന്നു. ഈ ഒരു വിഷയം കൂടെ കേട്ടതും ബിന്നി ഒന്നും കൂടെ ഡൗൺ ആയിട്ടുണ്ട്. ബിന്നിൻ്റെ കിളി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ കഴിഞ്ഞ് സാബു ബിന്നിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ പറഞ്ഞ തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണ്ട, ആൾക്കാർ പറഞ്ഞ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറച്ചും കൂടെ എഴുതിയിൽ എണ്ണ വെച്ചിട്ടാണ് സാബു അവിടെ നിന്ന് പോകുന്നത്. ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ളതും ബിന്നി തന്നെയാണ്. അതൊരിക്കലും സാബുമോൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കിടന്നത് കൊണ്ടല്ല, വോട്ടിംഗ് പെർസെൻറ്റേജിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിട്ടുള്ളത് ബിന്നി തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ ഓൾറെഡി ഡൗൺ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്തിട്ടാണ് സാബു ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. സാബു പറഞ്ഞ കാര്യങ്ങളും കഴിഞ്ഞ വീക്ക് ഞാൻ ഓൾറെഡി ഡൗൺ ആണെന്നൊക്കെ റിയലൈസേഷൻ വന്നതുകൊണ്ട് ബിന്നി ഇപ്പോൾ ഭയങ്കര ടെൻഷനിലാണ്.